നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. TK Vijayakumar എന്ന ലക്ഷപ്രഭുവിന്റെ ജീവിതം. കോട്ടയത്തുകാർക്ക് കോടികളുള്ള വിജയകുമാർ, പണക്കാരനായ വിജയകുമാർ, പണച്ചാക്കായ വിജയകുമാർ. വിജയകുമാറിന്റെ അന്ത്യം ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ കൈകൊണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. വിജയകുമാറിന്റെ മാത്രമല്ല, ഡോക്ടർ മീരയുടെയും. TK വിജയകുമാറും ഭാര്യ ഡോക്ടർ മീരയും വർഷങ്ങളായി കോട്ടയത്ത് താമസിക്കുന്നവരാണ്. എയർഫോഴ്സ് ജോലിയുണ്ടായിരുന്ന വിജയകുമാർ പിന്നെ 30 വർഷം സൗദിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ആ സമയത്താണ് കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന് തുടക്കമിട്ടത്. കോട്ടയം നഗരസഭാ അധ്യക്ഷനായിരുന്ന TK ഗോപാലകൃഷ്ണനിൽ നിന്നാണ് ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം വാങ്ങി പുനർനിർമ്മിച്ചത്. അക്കാലത്ത് കോട്ടയത്ത് ആധുനിക സംവിധാനങ്ങളോടെ തുറന്ന ആദ്യത്തെ ഓഡിറ്റോറിയമായിരുന്നു ഈ ഇന്ദ്രപ്രസ്ഥം. AC അക്കാലത്ത് അപൂർവം. അത്യാധുനിക രീതിയിലുള്ള റെസ്റ്റോറന്റും പ്രവർത്തിച്ചിരുന്നു. പിന്നീട് നിർത്തുകയായിരുന്നു. അക്കാലത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ കല്യാണം നടത്തുക എന്നാൽ പ്രൗഢിയുടെ സൂചനയായിരുന്നു. മറ്റ് ബിസിനസ് മേഖലയിലും തിളങ്ങി നിൽക്കുമ്പോഴും വിജയകുമാറും മീരയും അടുത്ത ബന്ധുക്കളടക്കം ആരോടും അടുപ്പം കാണിച്ചിരുന്നില്ല. റിട്ടയർഡ് DFO Karthikeyan നായരുടെ മകനാണ് വിജയകുമാർ. ഡോക്ടറാണെങ്കിലും മീര പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒള്ളശ മാമ്പറമ്പിൽ ലീലാഭായിയുടെയും എയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനായിരുന്ന നീലകണ്ഠപിള്ളയുടെയും മകളാണ് മീര. ലീലാഭായി ചെന്നൈയിൽ അധ്യാപികയായിരുന്നതിനാൽ മീര മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് തമിഴ്നാട്ടിലാണ്. മീരയുടെ സഹോദരങ്ങൾ ഡോക്ടർ രമയും ജയനും കോയമ്പത്തൂരിലാണ് താമസിക്കുന്നത്. കോട്ടയം തിരുവാതുക്കൽ റോഡിന് അഭിമുഖമായി വിദൂര നിയന്ത്രണ സംവിധാനത്തോടെയുള്ള വലിയ ഗേറ്റ്, ഇടതുവശത്തായി ചെറിയ ഗേറ്റ്. ഇതിന്റെ തൂണിൽ ക്യാമറയും ബെൽ സ്വിച്ചും. സ്വിച്ച് അമർത്തുമ്പോൾ വീടിനുള്ളിലെ സ്ക്രീനിൽ ഗേറ്റിൽ നിന്നുള്ള ആളുടെ മുഖം തെളിയും. വിദൂര നിയന്ത്രണ സംവിധാനം മുഖേന ഗേറ്റ് തുറന്നെങ്കിൽ മാത്രം സന്ദർശകന് അകത്തു കടക്കാനാകും. 12 അടിയുള്ള ചുറ്റുമതില്. തലക്കടിയേറ്റ് മരിച്ച ഇന്ദ്രപ്രസ്ഥം ഉടമ വിജയകുമാറിന്റെയും ഡോക്ടർ മീരയുടെയും വീടായ ശ്രീവത്സത്തിലേക്ക് പ്രവേശിക്കുന്നത് ഇങ്ങനെയാണ്. ഗേറ്റ് കടന്ന വിശാലമായ മുറ്റത്തേക്ക് എത്തിയാൽ വീടിന് ചുറ്റും നിരീക്ഷണ ക്യാമറകളാണ്. കാവൽ നായ, സ്ഥിരം കാവൽക്കാരൻ, അടുക്കള ജോലിക്കായി മറ്റൊരു ജീവനക്കാരി. ഇത്രയും അധികം സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന വീട്ടിൽ നടന്ന കൊലപാതകം പോലീസിനെയും നാട്ടുകാരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. വിവരമറിഞ്ഞെത്തിയ പോലീസ് ആദ്യം പരിശോധിച്ചത് വീട്ടിലെ CCTV ക്യാമറകളുടെ DVR എവിടെ എന്നായിരുന്നു. എന്നാൽ കൊലപാതകി ഈ DVR എടുത്തുകൊണ്ടുപോയിരുന്നു. സംഭവം നടന്ന രാത്രി ആക്രമി എത്തിയിട്ടും വീട്ടിലെ കാവൽ നായ കുരച്ചില്ല എന്നാണ് കാവൽക്കാരൻ പോലീസിനോട് പറഞ്ഞത്. പോലീസ് എത്തിയിട്ടും നായ കുരച്ചില്ല. ഇത് മയങ്ങിയ നിലയിൽ ആയിരുന്നു. DVR കണ്ടെത്താൻ വീട്ടുവളപ്പിലെ കിണർ വറ്റിച്ച് നോക്കിയെങ്കിലും ഫലം കണ്ടില്ല. കാവൽക്കാരൻ വീടിന് പിന്നിലെ ഔട്ട് ഹൌസിലായിരുന്നു താമസം. കേൾവി പരിമിതി ഉള്ളതിനാൽ തന്നെ സംഭവങ്ങളൊന്നും തന്നെ അറിഞ്ഞില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ചൊവ്വാഴ്ച രാത്രി 8:30 ജോലിക്കാരി രേവമ്മ ചെന്നപ്പോഴാണ് വീടിന്റെ പ്രധാന വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്.
മൃതദേഹങ്ങൾ ഉള്ളിലുണ്ടായിരുന്നു. തിരുവാതുക്കലിലെ ശ്രീവത്സം വീട് അയൽപക്കക്കാർക്ക് അപരിചിതമായിരുന്നു. ആ വളപ്പിൽ നിധി പോലെ വിജയകുമാർ കാത്തു പരിപാലിച്ചു വന്നിരുന്ന 8 വലിയ മരങ്ങളാണ് ഉണ്ടായിരുന്നത്. നിറയെ കായ്ച്ചിരുന്ന രുദ്രാക്ഷ മരങ്ങൾ. 22 വർഷം മുമ്പ് നേപ്പാൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോഴാണ് വിജയകുമാർ വൃക്ഷത്തൈകൾ കൊണ്ടുവന്നത്. 10 വർഷത്തിനുള്ളിൽ മരങ്ങൾ കായിട്ടു. ഇതിനോടകം തന്നെ 10,000-ത്തിലേറെ വ്യത്യസ്ത ഇനം രുദ്രാക്ഷ കായ്കൾ ഉണ്ടായിരുന്നു. യഥാർത്ഥ രുദ്രാക്ഷം പ്രചാരത്തിൽ കൊണ്ടുവരികയെന്നത് ലക്ഷ്യമിട്ടാണ് താൻ രുദ്രാക്ഷ മരം നട്ടത് എന്നാണ് വിജയകുമാർ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. തുടക്കത്തിൽ അടുപ്പമുള്ളവർക്കെല്ലാം സൗജന്യമായി രുദ്രാക്ഷം നൽകി. പണം നൽകി വാങ്ങുന്ന രുദ്രാക്ഷത്തിനെ ഫലസ്ഥിതിയുള്ളൂ എന്ന വിശ്വാസം വിൽപ്പനയ്ക്കുള്ള വഴി തുറന്നു. അങ്ങനെ കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലെ ഓഫീസ് മുറിയിലെ കണ്ണാടിപ്പെട്ടിയിൽ രുദ്രാക്ഷം വിൽപ്പനയ്ക്ക് വെച്ചു. ഭസ്മത്തിലിട്ടാണ് രുദ്രാക്ഷം സൂക്ഷിക്കുന്നത്. ഒരു മുഖം മുതൽ 8 മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷ കായ്കൾ. കൂടാതെ മോഹവില കിട്ടുന്ന ഈ ഗൗരി ശങ്കരം, ഗണേഷ് മുഖി എന്നിവയും. വിപണി വിലയേക്കാൾ കുറച്ചു മാത്രമേ ഈടാക്കിയിട്ടുള്ളൂ എന്ന ഇന്ദ്രപ്രസ്ഥത്തിലെ ജീവനക്കാരി സുജാപ്രിയൻ പറയുന്നു. സാർ വളരെ ശ്രദ്ധയോടെയാണ് രുദ്രാക്ഷം സൂക്ഷിക്കാറുള്ളത്. വലിയ വിലമതിപ്പ് ഉള്ളവയാണ്. ലാഭമായ ഒരു പൈസ പോലും സാർ എടുക്കാറില്ല. എല്ലാം അമ്പലത്തിലേക്ക് കൊടുക്കാറാണ് പതിവെന്നും സുജ പറയുന്നു. രുദ്രാക്ഷത്തിന്റെ യഥാർത്ഥ ഗുണങ്ങൾ പ്രചരിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ കേരളത്തിലെ പല വേദികളിലും പ്രദർശനം നടത്താൻ വിജയകുമാർ ശ്രമിച്ചിരുന്നു. കൊല്ലപ്പെട്ട മീരയും വിജയകുമാറും ബുദ്ധനും ചെടികളും പിന്നെ കാലും ഒക്കെ തന്നെയായിരുന്നു. ചെടികളോട് വല്ലാത്ത ഒരു ഇഷ്ടമുണ്ടായിരുന്ന വിജയകുമാറിന് അതിന് സാക്ഷ്യമാണ് വീടും ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയവും. വീട് നിറയെ മഞ്ഞക്കോളാമ്പിയും രുദ്രാക്ഷ മരങ്ങളും ഓഡിറ്റോറിയത്തിൽ നിറയെ ഇലച്ചെടികൾ. ഓഫീസിനകത്തേക്ക് കയറിയാൽ ശാന്തത തുടിക്കുന്ന ഇടം. ഇവിടെ ബുദ്ധന്റെ പ്രതിമകളാണ് പ്രധാന ആകർഷണം. പിന്നെ വീട്ടിലെ കായ്ക്കുന്ന രുദ്രാക്ഷ മരത്തിന്റെയും അബ്ദുൽ കലാം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന്റെയും ചിത്രവുമുണ്ട്. മുമ്പ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു ചടങ്ങിൽ കലാം സംസാരിക്കുന്നതാണ് ചിത്രം. വിജയകുമാർ പ്രയാഗ് രാജിലേക്കാണ് അവസാന ദൂരയാത്ര നടത്തിയത്. കുംഭമേളയിൽ പങ്കെടുക്കാനുള്ള യാത്ര ഏകനായിട്ടായിരുന്നു. ഡൽഹി വരെ വിമാനത്തിലും പിന്നീട് ബസ്സിലും ബൈക്കിലുമാണ് പോയതെന്ന് വിജയകുമാർ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. മടങ്ങും വഴി താജ്മഹലും സന്ദർശിച്ചിരുന്നു. മകൻ ഗൗതമിന്റെ മരണശേഷം ഭാര്യ ഡോക്ടർ മീര പൊതുപരിപാടികളിലോ യാത്രകളിലോ പങ്കെടുക്കാറില്ല. 5 മാസം മുമ്പ് ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ നടന്ന മകളുടെ വിവാഹത്തിന് മീര പങ്കെടുത്തിരുന്നില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് കോട്ടയം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വിജയകുമാർ കാർത്തികേയൻ നായർ എന്ന മേൽവിലാസക്കാരനെ തേടി ഒരു പാക്കറ്റ് എത്തുമ്പോൾ ജീവനക്കാരൻ ശ്യാമിന്റെ ഹൃദയമൊന്ന് പതറി. അതുകൊണ്ട് അത് കണ്ടിട്ട് കൊറിയർ ജീവനക്കാരൻ മേൽവിലാസം വായിച്ച് വീണ്ടും ഉറപ്പിക്കുന്നു, അതെ, ഇത് തന്നെയാണ് മേൽവിലാസം. പക്ഷേ സാർ. വാക്കുകൾ മുഴുവിപ്പിക്കും മുമ്പ് തന്നെ OTP number ആവശ്യമില്ലല്ലോ എന്ന് ഉറപ്പിച്ച ശേഷം ശ്യാം കവർ ഒപ്പിട്ട് വാങ്ങി.
സൂററ്റിൽ നിന്നുള്ളതായിരുന്നു കവർ. മുൻകൂറായി 1499 രൂപ അടച്ച് ഓൺലൈനിൽ വരുത്തിയ ഹാഫ് സ്ലീവ് ഷർട്ടാണ് കവറിന് പുറത്ത് വ്യക്തമായിട്ടുള്ളത്. ഒരുപക്ഷെ വിജയകുമാർ അവസാനമായി ഓർഡർ ചെയ്ത സാധനമാകണം ആ കവർ. മതിൽ ചാടിക്കടന്നാകാം കൊലപാതകി വീടിൻ വളപ്പിൽ പ്രവേശിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മതിലിനുള്ളിൽ കടന്ന പ്രതി നേരെ പോയത് വീടിന്റെ പിന്നിൽ പണിയായുധങ്ങളും മറ്റും സൂക്ഷിക്കുന്ന വേറിട്ട മുറിയിലേക്കാണ്. അവിടെ സൂക്ഷിച്ചിരുന്ന മഴുവും അമ്മിക്കല്ലുമായി പ്രധാന വാതിലിന് മുന്നിലേക്ക് എത്തി. അമ്മിക്കല്ല് വാതിലിന്റെ വലതുവശത്ത് വെച്ചു. തുടർന്ന് വാതിലിനോട് ചേർന്ന ജനാലയുടെ കുറ്റിയുടെ ഭാഗത്ത് താഴെയായി ഡ്രില്ലർ ഉപയോഗിച്ച് തുരന്നു. സ്ക്രൂ ഡ്രൈവർ കടക്കുന്ന തരത്തിലുള്ള ദ്വാരത്തിലൂടെ കുറ്റി തട്ടിക്കളഞ്ഞ് ജനാല തുറന്നു. പ്രധാന വാതിലിന്റെ മുകളിലെത്തി കുറ്റി തുറന്നു. ഇതിലൂടെയാണ് പ്രതി വീട്ടിനുള്ളിലേക്ക് കടന്നത് എന്നാണ് സാഹചര്യ തെളിവുകൾ വെച്ച് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇയാളും ഇയാളുടെ കാമുകിയുമായിട്ടുണ്ടായിരുന്ന ബന്ധം ഈ വിജയരാഘവൻ എതിർത്തു എന്നടക്കമുള്ള കാര്യം പറയുന്നുണ്ട്. മാത്രമല്ല, ആ 12 അടി വലിപ്പമുള്ള ആ തൂണിൽ, ആ മതിലിൽ ഒക്കെ തന്നെ ഇയാൾ ഈ കൊലപാതകിയും കൊലപാതകയുടെ പ്രണയിനിയുടെ പേരും ഒക്കെ തന്നെ കരിക്കട്ട കൊണ്ട് എഴുതിയിരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കൊലപാതകിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കൊലയിലേക്ക് നയിച്ച കാര്യം വ്യക്തിവൈരാഗ്യമെന്നാണ് അവസാനമായി ലഭിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും സാധാരണക്കാർക്കൊക്കെ തന്നെ ഒരു മാതൃകയായിരുന്ന പ്രവാസ ജീവിതത്തിലൂടെ ലക്ഷങ്ങൾ സമ്പാദിച്ച് വീണ്ടും കേരളത്തിൽ തന്നെ നിലനിൽപ്പ് ഉറപ്പിച്ച് ജീവിച്ചു വന്നിരുന്ന ഒരു വ്യക്തി, ഒരു ലക്ഷപ്രഭു. പക്ഷേ മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങിയിട്ട് നാളുകളായിരുന്ന അദ്ദേഹത്തിന്റെ അന്ത്യം ഇങ്ങനെ ആയിപ്പോയതിൽ അത്ഭുതത്തോടു കൂടി തന്നെയാണ് അടുത്ത ബന്ധുക്കളടക്കമുള്ളവർ കാണുന്നതും കേൾക്കുന്നതും.